വ്യാജ ടാക്സികൾക്കും അനധികൃത റെന്റ് എ കാറുകൾക്കുമെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന് പരാതി ഉയരുന്നു. ഹൈക്കോടതി പറഞ്ഞിട്ടും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ട്രാ- ടാക്സി ഡ്രൈവേഴ്സിന്റെ ആരോപണം. ആറ് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച കളർകോട് വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നടപടി ശക്തമാക്കണം എന്നും ആവശ്യം ഉയരുന്നു.
ഇവിടെ ഓടുന്ന കള്ളടാക്സികളും റെന്റ് എ കാറുകൾക്കുമെതിരെ ശക്തമായ നടപടി മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ വന്നപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. നാളിതുവരെയായിട്ടും ഒരു നടപടിക്രമങ്ങളും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. ബഹുമാനപ്പെട്ട നീതിപീഠം നൽകിയ ഈ വിധി പോലും മാനിക്കാത്തതിൻ്റെ ഒരു ഫലമാണ് നമ്മുടെ കളർകോട് സംഭവിച്ചതെന്നുള്ളതാണ് ഞങ്ങളുടെ ഇത്. കാരണം അങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ അത് മോട്ടോർ വാഹന വകുപ്പാണ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതും ആ നിയമങ്ങൾ നടപ്പാക്കേണ്ടതും.
കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ തത്സമയം ചേരുന്നു. ടോബി, എന്തൊക്കെയാണ് അവരുടെ ആവശ്യം? റെന്റ് എ കാർ പൂർണ്ണമായി നിരോധിക്കണം എന്ന അഭിപ്രായം നമുക്കില്ല. തീർച്ചയായിട്ടും ആ, ഈ റെന്റ് എ കാർ കൊണ്ട് പ്രയോജനമുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ആരാണ് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് എന്നെങ്ങനെ തീരുമാനിക്കുമെന്നൊക്കെ തിരിച്ചറിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ടോബി, വിവരങ്ങൾ.
എസ് കെ എൻ, റെന്റ് കാറുകളെയല്ല എതിർക്കുന്നത്, കള്ള ടാക്സികൾ, അതായത് പ്രൈവറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുകയും കള്ള ടാക്സിയായിട്ട് ഓടിക്കുന്നു, ഒപ്പം തന്നെ അനധികൃതമായിട്ട് റെന്റ് കാർ നടത്തുന്ന ആളുകൾ, ഇവർക്കെതിരെയാണ് ഈ പ്രതിഷേധം എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് നമ്മുടെ നാട്ടിൽ റെന്റ് കാർ സംവിധാനങ്ങളുണ്ട്. അങ്ങനെ റെന്റ് കാർ നടത്തുന്നത് നിയമപരമായി തന്നെ മോട്ടോർ വാഹന വകുപ്പൊക്കെ അംഗീകരിക്കുന്നുമുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രൈവറ്റായിട്ട്, അതായത് സ്വകാര്യ വ്യക്തികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾ അനധികൃതമായി ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതിനെയാണ് വ്യാജ ടാക്സിയായിട്ടും കള്ള ടാക്സിയായിട്ടും ഒപ്പം തന്നെ റെന്റ് കാറുകളായിട്ടും നൽകുന്നതിനെയാണ് ഇവർ എതിർക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു, ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ വേണമെന്ന്. കഴിഞ്ഞ ജനുവരിയിലാണ് ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നത്. എന്നാൽ അതിനുശേഷവും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് അനധികൃതമായി നടക്കുന്നു എന്നുള്ളൊരു പരാതിയാണ് ഇവർക്ക്. കളർകോട് നടന്ന സംഭവം തന്നെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുകയാണ്. ആ വിദ്യാർത്ഥികളുടെ മരണത്തിന് കാരണമായതടക്കമുള്ള കാര്യങ്ങളിൽ ഈ ഒരു തലത്തിലൊരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ളൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്ന് വരെ ഈ ടാക്സി ഡ്രൈവേഴ്സ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവരുടെ വരുമാന മാർഗത്തെ കൂടിയാണ് ഇത് തടയിടുന്നത്. കാരണം ഇത്തരത്തിൽ കള്ള ടാക്സികൾ ഓടുമ്പോൾ ഈ നിയമപരമായിട്ട് ടാക്സി സർവീസുകൾ നടത്തുന്നവർ റെന്റ് കാർ നൽകുന്നവർക്കൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്, സാമ്പത്തികമായി അവരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറെ നാളുകളായി ഈ ഒരു ആവശ്യം ഇവർ ശക്തമായി സർക്കാരുകൾക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. ഗതാഗത മന്ത്രിയോടക്കം മുഖ്യമന്ത്രിക്കടക്കം ചില നിർദ്ദേശങ്ങൾ, നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ ഒരു കത്ത് നൽകിയതാണ്, പരാതി നൽകിയതാണ്. മുഖ്യമന്ത്രി അതിനനുസരിച്ച് വകുപ്പിലേക്ക് ഇത് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കർശനമായിട്ടുള്ള ഒരു നടപടി, പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് ഈ ടാക്സി ഡ്രൈവേഴ്സ് പറയുന്നത്. കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് എന്ന് പറയുന്ന സംഘടനയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോയത്. അവരിതുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവും വാങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ കർശനമായിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണം, അല്ലാത്ത പക്ഷം വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. S K.
Okay, thank you. Toby Johnson വിവരങ്ങൾ നൽകിയത്.